ഹലോ മക്കളെ, ഞാൻ ഭാനുക്കുട്ടിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് തലവേദനയും മൈഗ്രെയിനും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. ഒപ്പം എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇതിന് നമുക്ക് വെസ്റ്റീജിലുള്ളത് എന്നും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ആ ലിങ്ക് വഴി വാട്സാപ്പ് ഗ്രൂപ്പിൽ കയറുകയാണെങ്കിൽ എന്റെ വീഡിയോസുകൾ നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ ലഭിക്കുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തലവേദന, പ്രത്യേകിച്ച് മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വെസ്റ്റീജിൽ പൊതുവായി നിർദ്ദേശിക്കുന്ന ചില പ്രധാന ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. വെസ്റ്റീജ് ഉൽപ്പന്നങ്ങളും മൈഗ്രെയിൻ പരിഹാരങ്ങളും. മൈഗ്രെയിൻ പലപ്പോഴും പോഷകാഹാരക്കുറവ്, സമ്മർദ്ദം, രക്തയോട്ടത്തിലെ പ്രശ്നങ്ങൾ, വീക്കം, ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ശരീരത്തിലെ വിഷാംശം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്ന ചില ഉൽപ്പന്നങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഉൽപ്പന്നം, പ്രധാന ഗുണങ്ങളും പ്രയോജനങ്ങളും, കഴിക്കേണ്ട വിധം. പൊതുവായി ഒന്ന്, നോനി. നോനി മൈഗ്രെയിൻ ആശ്വാസം, വേദന കുറയ്ക്കൽ. നോനി മൈഗ്രെയിൻ വേദന കുറയ്ക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, വീക്കം കുറയ്ക്കുന്നു. കൂടാതെ ഇത് ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ധാരാളം വെള്ളത്തോടൊപ്പം കഴിക്കുക. രണ്ട്, ഗാനോഡർമ. ഗാനോഡർമ സമ്മർദ്ദം കുറയ്ക്കുന്നു. സ്ട്രെസ് മാനേജ്മെന്റ് ഒരു അഡാപ്റ്റോജൻ ആയതുകൊണ്ട് മാനസിക സമ്മർദ്ദവും ക്ഷീണവും കുറയ്ക്കാൻ സഹായിക്കും. മൈഗ്രെയിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് സ്ട്രെസ്. രക്തയോട്ടം മെച്ചപ്പെടുത്താനും ഓക്സിജന്റെ അളവ് കൂട്ടാനും സഹായിക്കുന്നു. ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. മൂന്ന്, ഫ്ലാക്സ് ഓയിൽ. ഫ്ലാക്സ് ഓയിൽ വീക്കം കുറയ്ക്കുന്നു. ആന്റി ഇൻഫ്ലമേറ്ററി. ഒമേഗ മൂന്ന്, ഒമേഗ ആറ് ഫാറ്റി ആസിഡുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. ഇത് മൈഗ്രെയിൻ പോലുള്ള വേദനകൾക്ക് കാരണമാകുന്ന ഒരു ഘടകമാണ്. ഹൃദയാരോഗ്യത്തിനും തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്കും മികച്ചതാണ്. ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. നാല്, സ്പൈറുലീന. സ്പിരുലീന പോഷകാഹാരം, ഊർജം, സമ്പൂർണ്ണ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ നൽകുന്നു. ഇത് പോഷകാഹാരക്കുറവ് മൂലമുള്ള തലവേദനകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഊർജം വർദ്ധിപ്പിക്കുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. ഉൽപ്പന്നങ്ങൾ എങ്ങനെ, എപ്പോൾ കഴിക്കണം? ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ കഴിക്കേണ്ടത് എങ്ങനെ, എപ്പോൾ എന്നതിനെക്കുറിച്ചുള്ള പൊതുവായ നിർദ്ദേശങ്ങളാണ് താഴെ നൽകുന്നത്. ഡോസേജിന്റെ പൊതുവായ നിയമങ്ങൾ. ഒന്ന്, തുടക്കം കുറഞ്ഞ അളവിൽ. പുതിയ ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ ഒരാഴ്ചത്തേക്ക് കുറഞ്ഞ അളവിൽ ദിവസം ഒരു ക്യാപ്സ്യൂൾ തുടങ്ങി പിന്നീട് ഡോസ് കൂട്ടുന്നത് ശരീരത്തിന് ക്രമീകരിക്കാൻ നല്ലതാണ്. രണ്ട്, വെള്ളം ധാരാളം. എല്ലാ സപ്ലിമെന്റുകളും ധാരാളം വെള്ളത്തോടൊപ്പം കഴിക്കുക, പ്രത്യേകിച്ച് നോനി പോലുള്ളവ. മൂന്ന്, ഭക്ഷണത്തിന് മുമ്പ്, ശേഷം. നോനി പോലുള്ള ഉൽപ്പന്നങ്ങൾ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് പൊതുവെ കൂടുതൽ ഫലപ്രദം. ഫ്ലാക്സ് ഓയിൽ, ഗാനോഡർമ, സ്പൈറുലിന എന്നിവ സാധാരണയായി ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് നല്ലത്.
നിങ്ങൾ നിലവിൽ മൈഗ്രെയിനു വേണ്ടി ഏതെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ സപ്ലിമെന്റുകൾ കഴിക്കുന്നത് ആ മരുന്നുകളുമായി പ്രതിപ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഓരോ ഉൽപ്പന്നത്തിന്റെയും പാക്കറ്റിൽ നൽകിയിട്ടുള്ള ഔദ്യോഗിക നിർദ്ദേശങ്ങൾ എപ്പോഴും പാലിക്കുക. Vestige flax oil. Vestige flax oil ക്യാപ്സ്യൂളുകൾ ഫ്ലാക്സ് സീഡുകളിൽ ചണവിത്ത് നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണയാണ്. ഇത് ഒമേഗ ഫാറ്റി ആസിഡുകളാൽ സമ്പുഷ്ടമാണ്. ഇതിന്റെ പ്രധാന ഉപയോഗങ്ങളും ആരോഗ്യപരമായ ഗുണങ്ങളും താഴെ കൊടുക്കുന്നു. വെസ്റ്റീജ് ഫ്ലാക്സ് ഓയിലിന്റെ ഗുണങ്ങൾ. ഫ്ലാക്സ് ഓയിൽ പ്രധാനമായും അറിയപ്പെടുന്നത് അതിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകളുടെ ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ്സ് പേരിലാണ്. ഒന്ന്, ഹൃദയാരോഗ്യം, കാർഡിയോവാസ്കുലർ ഹെൽത്ത്. കൊളസ്ട്രോൾ നിയന്ത്രണം. ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. രക്തസമ്മർദ്ദം. രക്തസമ്മർദ്ദം ആരോഗ്യകരമായ നിലയിൽ നിലനിർത്താൻ സഹായിക്കുന്നു. രക്തയോട്ടം. ധമനികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മെച്ചപ്പെട്ട രക്തയോട്ടം ഉറപ്പാക്കാനും ഇത് സഹായിക്കുന്നു. രണ്ട്, ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകളുടെ ഉറവിടം. ഫ്ലാക്സ് ഓയിലിൽ ധാരാളമായി alpha linolenic acid A L A എന്ന ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. സസ്യാഹാരികൾക്ക് ഒമേഗ മൂന്നിയുടെ ഒരു മികച്ച സ്രോതസ്സാണിത്. ഒമേഗ മൂന്ന് ഫാറ്റി ആസിഡുകൾ തലച്ചോറിന്റെയും കണ്ണിന്റെയും ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. മൂന്ന്, ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം, ഡൈജസ്റ്റീവ് ഹെൽത്ത്. ദഹന വ്യവസ്ഥയുടെ സുഗമമായ പ്രവർത്തനത്തിന് ഫ്ലാക്സ് ഓയിൽ സഹായിക്കുന്നു. നാല്, ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യം, skin and hair health. Omega fatty ആസിഡുകൾ ചർമ്മത്തിന് ഈർപ്പം നൽകാനും ചർമ്മരോഗങ്ങൾ കുറയ്ക്കാനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അഞ്ച്, സന്ധികളുടെ ആരോഗ്യം, ജോയിന്റ് ഹെൽത്ത്. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സന്ധികളിലെ വീക്കം കുറയ്ക്കുന്നതിനും സന്ധികളുടെ ചലനം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഉപയോഗിക്കേണ്ട രീതി. അളവ്: സാധാരണയായി ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം വെള്ളത്തോടൊപ്പം കഴിക്കാം. വെസ്റ്റീജ് നോനി. വെസ്റ്റീജ് നോനി ക്യാപ്സ്യൂളുകളുടെ പ്രധാന ഗുണങ്ങളും പ്രയോജനങ്ങളും താഴെ കൊടുക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അസുഖങ്ങൾ, അണുബാധകൾ എന്നിവയ്ക്കെതിരെ പോരാടാനുള്ള ശരീരത്തിന്റെ സ്വാഭാവിക ശേഷിയെ ഇത് പിന്തുണയ്ക്കുന്നു. ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ. നോനി ഒരു മികച്ച ആന്റിഓക്സിഡന്റ് ആണ്. ഇത് ശരീരത്തിലെ ദോഷകരമായ ഫ്രീ റാഡിക്കലുകളെ ഫ്രീ റാഡിക്കൽസ് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ഊർജ്ജനില ഉയർത്താൻ ഇത് സഹായിക്കും. കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നു, റിവൈറ്റലൈസസ് the cells. ശരീരത്തിലെ കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഉപാപചയ പ്രവർത്തനങ്ങളെ മെറ്റാബോളിസം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നു. മെച്ചപ്പെട്ട പോഷകാംശങ്ങളുടെ ആഗിരണം. നോനിയിൽ അടങ്ങിയിരിക്കുന്ന സെറോണൈൻ എന്ന സംയുക്തം കോശഭിത്തികളിലെ സുഷിരങ്ങൾ വലുതാക്കി പോഷകങ്ങൾ എളുപ്പത്തിൽ കോശങ്ങളിലേക്ക് പ്രവേശിക്കാനും ആഗിരണം വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ശ്വസന സംബന്ധമായ അണുബാധകളിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ആശ്വാസം. ഇത്തരം അണുബാധകൾ ഉണ്ടാകുന്നത് ഗണ്യമായി കുറയ്ക്കാൻ ഇത് സഹായകമായേക്കാം.
വിഷാദരോഗം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള ചികിത്സയായി നോനിപ്പഴം ഉപയോഗിക്കാമെന്ന് പൊതുവായ പഠനങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും വെസ്റ്റീജ് നോനി ക്യാപ്സ്യൂൾ അതിനുള്ള മരുന്നായി കണക്കാക്കരുത്. നോനിയുടെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. Vestige spirulina. Vestige spirulina ഒരു നീല പച്ച ആൽഗയിൽ നിന്ന് ബ്ലൂ ഗ്രീൻ ആൽഗെ ഉത്ഭവിച്ച പോഷക സമ്പുഷ്ടമായ ഒരു സപ്ലിമെന്റാണ്. ഇതിന്റെ പ്രധാന ഗുണങ്ങളും ഉപയോഗങ്ങളും താഴെ നൽകുന്നു. വെസ്റ്റീജ് സ്പിരുലിനയുടെ ഗുണങ്ങൾ. സ്പിരുലിനയെ ഒരു സൂപ്പർ ഫുഡായി കണക്കാക്കുന്നു, കാരണം ഇത് ധാരാളം അവശ്യ പോഷകങ്ങൾ നിറഞ്ഞതാണ്. ഒന്ന്, പ്രോട്ടീൻ സമ്പുഷ്ടം. സ്പിരുലിനയിൽ അമ്പത്തിയഞ്ച് മുതൽ അറുപത് ശതമാനം വരെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഇത് സോയാബീനേക്കാൾ ഇരട്ടിയും ചുവന്ന മാംസത്തേക്കാൾ നാലിരട്ടിയോളം പ്രോട്ടീൻ നൽകുന്നു. ശരീരത്തിനാവശ്യമായ എല്ലാ അവശ്യ അമിനോ ആസിഡുകളും ഇതിൽ ശരിയായ അളവിൽ അടങ്ങിയിട്ടുണ്ട്. പേശികളുടെ ബലത്തിനും വളർച്ചയ്ക്കും ഇത് സഹായിക്കുന്നു. രണ്ട്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Immunity booster. സ്പിരുലിനയിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. മൂന്ന്, ശക്തമായ ആന്റി ഓക്സിഡന്റ്. ഇത് ബീറ്റാ കരോട്ടിന്റെയും മറ്റ് ആന്റി ഓക്സിഡന്റുകളുടെയും മികച്ച ഉറവിടമാണ്. ഇവ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. നാല്, പോഷകങ്ങളുടെ കലവറ. പ്രോട്ടീൻ കൂടാതെ ധാതുക്കൾ, വിറ്റാമിനുകൾ, പ്രത്യേകിച്ച് വിറ്റാമിൻ ബി പന്ത്രണ്ട്, ഫൈറ്റോ ന്യൂട്രിയന്റുകൾ, ട്രേസ് എലമെന്റുകൾ എന്നിവയും ഇതിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അഞ്ച്, ദഹനശേഷി. നോൺ വെജിറ്റേറിയൻ പ്രോട്ടീനുകളെ അപേക്ഷിച്ച് സ്പിരുലിനയിലെ പ്രോട്ടീൻ വളരെ എളുപ്പത്തിൽ ദഹിക്കുന്നതാണ്. ഉപയോഗിക്കേണ്ട രീതി. അളവ്: സാധാരണയായി ഒരു ദിവസം ഒന്നോ രണ്ടോ ക്യാപ്സ്യൂളുകൾ ദിവസം രണ്ട് തവണ വീതം കഴിക്കാം. പ്രധാന മുന്നറിയിപ്പ്: ഏത് സപ്ലിമെന്റ് ഉപയോഗിക്കുമ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ശ്രദ്ധിക്കുക, വെസ്റ്റീജ് സ്പിരുലിന ഒരു ഡയറ്ററി സപ്ലിമെന്റ് ആണ്. ഇത് സമീകൃതാഹാരത്തിന് പകരമാവില്ല, മറിച്ച് പോഷകങ്ങളുടെ കുറവ് നികത്താൻ സഹായിക്കുന്ന ഒന്നാണ്. സ്പിരുലിനയെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. Vestige Ganoderma. Vestige Ganoderma ക്യാപ്സ്യൂളുകൾ പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തിൽ ലിങ്ഷി ലിങ്ഷി അല്ലെങ്കിൽ റേഷി റേഷി എന്നറിയപ്പെടുന്ന ഔഷധ ഗുണമുള്ള ഒരുതരം കൂണാണ്. ഇത് king of herbs king of herbs എന്നും മിറാക്കിൾ മഷ്റൂം മിറാക്കിൾ മഷ്റൂം എന്നും അറിയപ്പെടുന്നു. വെസ്റ്റീജ് ഗാനോഡെർമയുടെ പ്രധാന ഗുണങ്ങൾ. ഗാനോഡെർമയിൽ പോളിസാക്കറൈഡുകൾ പോളിസാക്കറൈഡ്സ്, ട്രൈറ്റർപെനോയിഡുകൾ ട്രൈറ്റർപെനോയിഡ്സ് തുടങ്ങിയ സജീവ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന്റെ മിക്കവാറും എല്ലാ സംവിധാനങ്ങൾക്കും പ്രയോജനകരമാണെന്ന് പറയപ്പെടുന്നു. ഒന്ന്, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. Immunity booster. ഇതിലെ പോളിസാക്കറൈഡുകൾ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. രണ്ട്, വിഷാംശം നീക്കം ചെയ്യൽ, ഡീടോക്സിഫിക്കേഷൻ. ഗാനോഡെർമ ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കം ചെയ്യാനും കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും സഹായിക്കുന്നു. ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്തുകൊണ്ട് കോശങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു.
മൂന്ന്, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. ഫലപ്രദമായ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. നാല്, സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു, സ്ട്രെസ് റിലീഫ്. ഇതിന് സമ്മർദ്ദം കുറയ്ക്കാനുള്ള സ്ട്രെസ് റിലീവിംഗ് പ്രത്യേകതകളുണ്ട്. ഇത് മനസ്സിനെ ശാന്തമാക്കാനും നാഡീവ്യവസ്ഥയെ തണുപ്പിക്കാനും സഹായിക്കും. ക്ഷീണം, ഫറ്റീഗ്, രോഗങ്ങൾ എന്നിവയ്ക്കെതിരെ പോരാടാൻ ശരീരത്തിന്റെ ഊർജ്ജനിലയും സഹിഷ്ണുതയും സ്റ്റാമിന ആൻഡ് എൻഡ്യൂറൻസ് വർദ്ധിപ്പിക്കുന്നു. അഞ്ച്, ഉപാപചയ പ്രവർത്തനങ്ങളുടെ ബാലൻസ്, മെറ്റബോളിക് ബാലൻസ്. ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളെ, മെറ്റബോളിസം സന്തുലിതമാക്കാൻ ഇത് സഹായിക്കുന്നു. ഉപയോഗിക്കേണ്ട രീതി, അളവ്: ഒരു ദിവസം മൂന്ന് തവണയായി ഒരു ക്യാപ്സ്യൂൾ വീതം അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാവുന്നതാണ്. പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇതൊരു ഭക്ഷണ സപ്ലിമെന്റ് മാത്രമാണ്, രോഗങ്ങൾക്കുള്ള ചികിത്സയായി ഉപയോഗിക്കരുത്.